നാട്ടിക ബീച്ച് ഗ്രാമീണ ഗ്രന്ഥശാലയുടെയും സർദാർ കലാവേദിയുടെയും നേതൃത്വത്തിൽ വായന പക്ഷാചരണം നടത്തി.
ഗ്രന്ഥശാല രക്ഷാധികാരി എ കെ വേലായുധൻ പതാക ഉയർത്തി. ഉദ്ഘാടനവും പി എൻ പണിക്കർ അനുസ്മരണവും കവയത്രി ദേവൂട്ടി ഗുരുവായൂർ നിർവഹിച്ചു. സർദാർ കലാവേദി പ്രസിഡന്റ് എൻ കെ വിജയകുമാർ അധ്യക്ഷനായി. പി വി ദിലീപ് കുമാർ, വനിതാവേദി സെക്രട്ടറി കെ നസീമ എന്നിവർ സംസാരിച്ചു.
നമ്മളും അങ്ങനെ വായനയിലേക്ക് വന്നവരാണ്. ഏത് പുസ്തകങ്ങളായിക്കോട്ടെ, വലിയ വലിയ എഴുത്തുകാരുടെ പുസ്തകങ്ങൾ വേണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. കുഞ്ഞു കുഞ്ഞു പുസ്തകങ്ങളിലൂടെ അവർ വായിച്ച് വളരട്ടെ. ആ വായിച്ച് വളരുന്നതിലൂടെയാണ് അവർക്ക് നല്ല സംസ്കാരവും നല്ല ഭാഷയും നല്ല വ്യക്തിത്വവും അതിലൂടെ നല്ല കുടുംബത്തിലെ ഒരു കുടുംബത്തിലെ അംഗമാകാനും ഒരു സമൂഹത്തിലെ ഏറ്റവും നല്ല നന്മയുള്ള ഒരു പ്രകാശം പരത്തുന്ന ഒരു വ്യക്തിയായി മാറാൻ തീർച്ചയായിട്ടും വായനയ്ക്ക് മാത്രമേ സാധിക്കൂ. മറ്റെല്ലാ കഴിവുകളുള്ള ഒരു കുട്ടിക്ക് നന്നായി സംസാരിക്കാൻ അറിയില്ല എങ്കിൽ എന്താ കാര്യമുള്ളേ? വല്ല കാര്യമുണ്ടോ? ഏറ്റവും ബ്രില്യന്റ് ആയിട്ടുള്ള സെക്കൻഡ് റാങ്കും ഫസ്റ്റ് റാങ്കും വാങ്ങിച്ചിട്ടുള്ള ഒരു കുട്ടിയെ വിളിച്ച് നമ്മളൊരു പൊതുവേദിയിൽ സംസാരിക്കാൻ പറഞ്ഞാൽ ആ കുട്ടിക്കൊന്നും മിണ്ടാൻ പറ്റില്ല. എന്താ അതിന്റെ കാരണം?